ഹായ്, ഞാൻ doctor Ambili, Q one health കെയറിലെ life style ഫിസിഷ്യനാണ്. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ കണ്ടുവരുന്നതാണ് പേരമരം. പേരമരത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പേരയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടൊക്കെ അല്ലെങ്കിൽ ഡയബറ്റീസ് പേഷ്യൻസൊക്കെയും ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മൾ വില കൂടിയ ഫ്രൂട്ട്സുകൾ കഴിക്കാറുണ്ട്. അതായത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ. എന്നാൽ നമ്മുടെ തൊടിയിലുണ്ടാവുന്ന പേരക്ക മരത്തിനെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ഒരുപാട് ഗുണങ്ങളും ഒരുപാട് പോഷകങ്ങൾ, ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് പേരയ്ക്ക. നമ്മൾ പലപ്പോഴും ഇതിനെ അവഗണിക്കാറാണുള്ളത്. മലയാളികൾക്ക് പൊതുവെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള അവസ്ഥയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ തൊടിയിൽ അല്ലെങ്കിൽ മുറ്റത്തുണ്ടാകുന്ന പേരക്കയെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. ഒരുപാട് പോഷക ഗുണങ്ങളും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളതാണ് പേരയ്ക്ക. പേരമരത്തിൻ്റെ മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണെന്നും പേരയ്ക്ക നമുക്ക് എങ്ങനെയൊക്കെ കഴിക്കാമെന്നും പേരയിലയുടെ എന്തൊക്കെ സവിശേഷതകളാണെന്നും നമുക്ക് നോക്കാം. നമ്മൾ വൈറ്റമിൻ സി കൂട്ടാനായിട്ട് ഒരുപാട് ഫ്രൂട്ട്സുകൾ കഴിക്കാറുണ്ട്. നെല്ലിക്ക, നാരങ്ങ പോലെയുള്ളവ. ഇതിലൊക്കെ ഉള്ളതിനേക്കാൾ ഇരട്ടി വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. അതായത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന നാരങ്ങയിൽ വെറും പത്തൊമ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി ആണ് ഉള്ളത്. എന്നാൽ ഇതിൻ്റെ നാലിരട്ടിയാണ്, അതായത് നൂറ്റി ഇരുപത്തഞ്ചോളം മില്ലിഗ്രാം വൈറ്റമിൻ സി പേരക്കയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പേരയിലയിലും ഒരുപാട് സവിശേഷതകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. പേരയില നമുക്ക് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രമേഹമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് പേരക്കയും. പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ കൂടുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി റിച്ചായ പേരയ്ക്ക കഴിക്കുന്നത് വഴി നമുക്ക് പ്രതിരോധ വ്യവസ്ഥ കൂടുകയും നമ്മുടെ ആരോഗ്യം ഒന്നുകൂടി ഒന്ന് മെച്ചപ്പെടുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഡയബറ്റിക് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. പേരയ്ക്ക അതായത് ഹൈപ്പർ ഗ്ലൈസീമിക് ആയിരിക്കും, ഹൈപ്പോ ഗ്ലൈസീമിക് ആയിരിക്കും. നമുക്ക് ഷുഗർ കൂടുന്ന ആൾക്കാരെയാണ് ഹൈപ്പർ ഗ്ലൈസീമിക് എന്ന് പറയുന്നത്. ഹൈ ഷുഗർ കുറയുന്ന ആൾക്കാർക്കാണ് ഹൈ ഹൈപ്പോഗ്ലൈസീമിയ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക. പ്രമേഹ രോഗികളിൽ അവരുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ഈ പ്രമേഹ രോഗികളിൽ അവരുടെ ഷുഗർ ലെവൽ കൂടാനോ കുറയാനോ ബാധിക്കാതെ അതൊന്ന് കൺട്രോൾ ചെയ്ത് ലെവലിൽ, ആ നോർമൽ ലെവലിൽ തന്നെ കൊണ്ടുപോകാനായി പേരക്ക സഹായിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ ഫൈബേഴ്സാണ് ഷുഗർ ലെവൽ കൂടാതെയും അത് കുറയാതെയും കൺട്രോൾ ചെയ്യുന്നത്. ഇത് തൊലിയോടെ കഴിക്കാമെന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. ഇനി പറയുന്നത് നമ്മൾ വാഴപ്പഴത്തിലൊക്കെ ഒരുപാട് പൊട്ടാസ്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതായത് പൊട്ടാസ്യം ഡെഫി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളവർക്ക് നമ്മൾ വാഴപ്പഴമാണ് നിർദ്ദേശിക്കാറുള്ളത്.
ഈ വാഴപ്പഴത്തിലേക്കാൾ കൂടുതലായിട്ട് പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നത് പേരക്കയിലാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് പൊട്ടാസ്യം കുറവുകളുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് നിർദ്ദേശിക്കാവുന്ന മറ്റൊരു പഴമാണ് പേരയ്ക്ക. പേരയ്ക്ക കഴിക്കുന്നതിലൂടെ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആൾക്കാരുടെ ബി പി, അതായത് അമിത രക്തസമ്മർദ്ദം, അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായി സാധിക്കും. ഇവരുടെ ബി പി ഒക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് നമുക്ക് പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. മറ്റൊന്ന്, ഇത് ഗർഭസ്ഥ ശിശുക്കളിലും ഗർഭിണികളിലും ആക്ട് ചെയ്യുന്നതാണ്. ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഉത്തമമായ ഫ്രൂട്ടാണ് പേരയ്ക്ക. ഗർഭിണികൾ അവരുടെ ഗർഭസ്ഥ കാലത്ത് ഈ ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും നാഡീവ്യൂഹത്തിൻ്റെയൊക്കെ വളർച്ചയ്ക്കും ഈ ഫ്രൂട്ട് നല്ലതാണ്. ഇതിലൊരുപാട് ഫോളി ഫോളിക് ആസിഡുകളും ബി വൈറ്റമിൻ ബി നയനും ഒക്കെ ഉൾപ്പെട്ടതിനാൽ ഇത് അവരുടെ ശരീര വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനുമൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാരിലും നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരവസ്ഥയാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം. രാവിലെ ശരിക്കും ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആൾക്കാരായിരിക്കും നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും. അതുകൊണ്ട് തന്നെ അവരുടെ ആ മലബന്ധം മാറാനായിട്ട്, നല്ല ശോധന കിട്ടാനായിട്ട് പേരയ്ക്ക ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പേരയിലിട്ട വെള്ളം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വഴി ആ ദിവസത്തെ ശോധന നന്നായി കിട്ടാനായി സഹായിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഗർഭിണികളിൽ ഗർഭസ്ഥകാലത്ത് കോൺസ്റ്റിപ്പേഷൻ നമ്മൾ വളരെയധികം കണ്ടുവരുന്നൊരു കാര്യമാണ്. ഇത് കുറയ്ക്കാനായിട്ടും അവരിൽ ശോധന കൂട്ടാനായിട്ടും പേരയില സഹായിക്കുന്നുണ്ട്. പേരയിലയുടെ രണ്ട് തളിരില രാവിലെ തന്നെ നിങ്ങൾ ചവച്ച് കഴിക്കുന്നതും അല്ലെങ്കിൽ ഈ തളിരില ഇട്ട വെള്ളം കുടിക്കുന്നതും നിങ്ങൾക്ക് ശോധനയും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പനി, തുമ്മൽ, ജലദോഷം, കഫക്കെട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പേരയില ഡെയിലി കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഇത് ചവച്ചരച്ച് കഴിക്കുന്നത് വഴി നിങ്ങൾക്കുണ്ടാകുന്ന പനി അല്ലെങ്കിൽ കഫക്കെട്ട്, തൊണ്ടവേദന ഇതൊക്കെ മറികടക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഇതിൻ്റെ വെള്ളം നിങ്ങൾക്ക് ആവി പിടിക്കുന്നത്, പേരയില ഇട്ട വെള്ളം ആവി പിടിക്കുന്നത് വളരെയധികം സഹായിക്കും. അതിന് കൂടെ തന്നെയായി നിങ്ങൾക്ക് തുളസിയിലയോ പനിക്കൂർക്കയുടെ ഇലയോ ഒക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. പേരയിലയുടെ മറ്റൊരു സവിശേഷ ഗുണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ വായെ, അതായത് ഓറൽ കാവിറ്റിയെ ഇത് ഒരുപാട് സംരക്ഷിക്കുന്നുണ്ട്. വായ്ക്കകത്ത് വരുന്ന പുണ്ണുകൾ അല്ലെങ്കിൽ വായ്നാറ്റം, പല്ലുകളിലുണ്ടാവുന്ന കേടുപാടുകൾ, മോണയിലുണ്ടാവുന്ന വീക്കം ഇതൊക്കെ തടയാനായിട്ട് പേരയില സഹായിക്കും. രാവിലെ തന്നെ പേരയില ചവച്ചിറക്കുന്നത് വഴി നിങ്ങൾക്ക് ഉണ്ടാകുന്ന വായ്നാറ്റമൊക്കെ കുറയാനായിട്ട് സാധിക്കും. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വായ്പുണ്ണ് നിയന്ത്രിക്കാനും ഇതുകൊണ്ട് സഹായിക്കുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങൾക്കുണ്ടാവുന്ന പല്ലിലെ കറുപ്പുകൾ ഇതൊക്കെ മാറാനും പേരയില സഹായിക്കുന്നതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന മോണയിലെ വീക്കം അത് മാറാനും പേരയില ഉത്തമമാണ്. നമ്മൾ മുന്നേ പറഞ്ഞു പേരക്കയിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ടെന്ന്.
അതായത് നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ നാലിരട്ടി അധികം വൈറ്റമിൻ സി പേരക്കയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. അതായത് പ്രതിരോധ വ്യവസ്ഥ കൂട്ടാനായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പ്രതിരോധ വ്യവസ്ഥ വൈറ്റമിൻ സി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ കൂടുന്നത് വഴി നമുക്ക് ക്യാൻസർ പോലുള്ള മഹാവിപത്തുകളിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നുണ്ട്. മറ്റൊരു സവിശേഷതയാണ് പേരയ്ക്ക നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളത്. അതായത് നമ്മുടെ രക്തക്കുഴലുകളിൽ വരുന്ന ബ്ലോക്കുകൾ അല്ലെങ്കിൽ ക്ലോട്ടുകൾ ഇതൊക്കെ കുറയ്ക്കാൻ പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. അതായത് ഇതിൽ ഒരുപാട് വൈറ്റമിൻ കെ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായി ഇത് സഹായിക്കും. ബ്ലഡുകൾ ക്ലോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നീർവീക്കം വരികയോ ഒക്കെ ചെയ്താൽ കൊറോണറി ആർട്ടറികളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് അത് തകരാറുണ്ടാക്കുന്നതാണ്. ഇതൊക്കെ കുറയ്ക്കാനായിട്ടും നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് മെക്കാനിസം കൂട്ടാനായും ഇത് സഹായിക്കുന്നുണ്ട്. പേരക്കയുടെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കുമെന്നുള്ളതാണ്. അതായത് ഇത് നമ്മുടെ നാഡീ ഞരമ്പുകളെയൊക്കെ ഉത്തേജിപ്പിക്കുകയും മസിലുകളെയൊക്കെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾ, അതായത് സ്ട്രെസ്സ്, സ്ട്രെയിൻ ഇതൊക്കെ കുറച്ച് നമുക്ക് ഒരു ഉന്മേഷം അല്ലെങ്കിൽ ഉണർവ് തരാനായി പേരക്ക സഹായിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു തവണയെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറികൾ അല്ലെങ്കിൽ മറ്റു പാടുകളൊക്കെ. ഈ പാടുകളും ചൊറി, ചിരങ്ങ് തുടങ്ങിയവയൊക്കെ, അതായത് കുരുക്കളൊക്കെ മാറുന്നതിനായി പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സഹായിക്കും. ഇത് ഡെയിലി കഴിക്കുന്നത് വഴി നമ്മുടെ സ്കിന്നിന് ഒരു പുതുജീവൻ വയ്ക്കുന്നതും കൂടാതെ ആ ഉണർവ് നമുക്ക് അനുഭവപ്പെടുന്നതുമാണ്. അതായത് നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യാൻ തുടങ്ങും. കൂടാതെ ഇത് കഴിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന ഇച്ചിങ്, അതായത് ചൊറിച്ചിലുകൾ ഇതൊക്കെ മാറി വരികയും നമ്മുടെ സ്കിന്ന് തന്നെ മാറി, അതായത് പുതിയ കോശങ്ങൾ ഉണ്ടാവാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ഉതകുന്നതാണ് പേരയ്ക്ക. തലച്ചോറിലുണ്ടാകുന്ന ബ്ലോക്കുകൾ അല്ലെങ്കിൽ ക്ലോട്ടുകൾ, ഹൃദയത്തിൽ വരുന്ന ബ്ലോക്കുകൾ, സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് തുടങ്ങിയവയൊക്കെ മറികടക്കാൻ പേരയ്ക്ക സഹായിക്കുന്നുണ്ട്. അമിത ബി പി ഉള്ള ആൾക്കാരിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതൊക്കെ കുറയ്ക്കാൻ നിങ്ങൾക്ക് പേരയിലിട്ട വെള്ളമോ അല്ലെങ്കിൽ ഡെയിലി ഒരു പേരയ്ക്ക കഴിക്കുന്നത് വഴിയോ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. തലച്ചോറിൻ്റെ ഉന്മേഷത്തിനും കൂടാതെ നാഡീവ്യൂഹത്തിൻ്റെ വളർച്ചയ്ക്കും നമ്മൾ പേരയ്ക്ക നിർദ്ദേശിക്കാറുണ്ട്. ഗർഭസ്ഥ ശിശുക്കളിലൊക്കെ നമ്മൾ ഡെയിലി ഗർഭിണികൾ കഴിക്കാൻ പേരയ്ക്കയും നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. ഒരുപാട് ന്യൂട്രിയൻസും പോഷക ഘടകങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ, അതായത് vitamin B three, vitamin B six, vitamin K ഇതൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും കിട്ടാനായി പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കും. ഇങ്ങനെ കഴിക്കുന്നത് വഴി തലച്ചോറിൻ്റെ പ്രവർത്തനം കൂടുകയും നമുക്ക് ഒരു ഉന്മേഷം കിട്ടുകയും നമുക്ക് ചെയ്യുന്ന ജോലികളൊക്കെ ഉന്മേഷത്തോടെ തന്നെ ചെയ്യാനും നമുക്ക് കഴിയുന്നുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ സ്ട്രെസ് സ്ട്രെയിനൊക്കെ കുറയ്ക്കാനായി പേരയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ തലമുടിയുടെയും സംരക്ഷണം. തലമുടിയുടെ സംരക്ഷണത്തിൽ പേരയ്ക്ക ഒരു വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പേരയില ഇട്ട വെള്ളം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന അകാല നര, മുടി പൊട്ടിപ്പോവൽ അല്ലെങ്കിൽ അമിതമായിട്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ ഇതൊക്കെ തടയാനായി സാധിക്കും. പേരയിലയുടെ ആദ്യത്തെ തളിരില ഉപയോഗിച്ച് നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവർക്ക് മുടി കൂടുന്നതായിട്ട് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പേരയില ഹെയർ പാക്കുകളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് പേരയിലയും ഉലുവയും ചേർത്തരച്ച് ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്കതൊരു ഹെയർ പാക്കുകളായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ തലയിലുണ്ടാകുന്ന സെബോറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് താരൻ, താരൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് കുരുക്കൾ ഇതൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ വീട്ടുമുറ്റത്തും അല്ലെങ്കിൽ തൊടിയിലുണ്ടാകുന്ന പേരക്കയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്ന ഫ്രൂട്ട്സുകളേക്കാൾ ഒത്തിരി നല്ലതാണ് കെമിക്കലുകളൊന്നും ചേർക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പേരയ്ക്ക. പേരക്കയുടെ ഗുണങ്ങൾ നമ്മൾ മറന്നു പോവരുത്. ഇത് നമുക്കുണ്ടാകുന്ന പല അസുഖങ്ങളെയും ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ തുടങ്ങിയൊക്കെ മറികടക്കാൻ നമുക്ക് പേരക്ക വഴി സാധിക്കുന്നുണ്ട്. ഇത് കഴിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഇതൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഗർഭിണികൾക്ക് നമ്മൾ നിർദ്ദേശിക്കുന്ന ഉത്തമമായിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ് പേരയ്ക്ക. ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുക്കൾക്കും പേരയ്ക്ക നല്ലതാണ്. ഗർഭസ്ഥ ശിശുക്കളുടെ ബുദ്ധിവികാസത്തിനും കൂടാതെ നാഡീവ്യൂഹത്തിൻ്റെ വളർച്ചയ്ക്കും എല്ലാം പേരയ്ക്ക സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയും. ഡെയിലി നമ്മൾ പേരയ്ക്ക കഴിക്കുന്നത് വഴി നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ കൂടുകയും കൂടാതെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ പോലെയുള്ള ക്യാൻസർ പോലെയുള്ള മഹാരോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും സഹായിക്കുന്നുണ്ട്. പേരയ്ക്ക വെള്ളം നിങ്ങൾ ഡെയിലി രണ്ട് തവണ കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ രോഗപ്രതിരോധ വ്യവസ്ഥ കൂടുകയും നിങ്ങൾക്ക് ഷുഗറിൻ്റെ, അതായത് പ്രീ ഡയബറ്റിക് കണ്ടീഷൻസ് വരുന്ന ആൾ ആണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും ഇങ്ങനെ പേരയില ഇട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പേരയില നിങ്ങൾക്ക് ചായയായിട്ട് കഴിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് നല്ലൊരു ഫ്രൂട്ടായിട്ട് ഭക്ഷണം വിളമ്പാനായിട്ടും പേരയ്ക്ക സഹായിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. നന്ദി.